പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിന്റെ നാമം ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
ജീവിത തിരുക്കൈകളിലേകിടുന്നു. ജീവിത ദുഃഖങ്ങൾ തിരുക്കൈകളിലേകിടുന്നു. എന്റെ രോഗവും എന്റെ വേദനയും തിരുപാദത്തിലർപ്പിക്കുന്നു.
എന്റെ രോഗവും
എന്റെ രോഗവും എന്റെ വേദനയും തിരുപാദത്തിലർപ്പിക്കുന്നു.
ആദ്യം മുതൽ ഒരുമിച്ച് പാടാം.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. മമനാഥ സ്തുതി പാടിടും മനവീണകൾ നീട്ടിപ്പാടിടും. മമനാഥ സ്തുതി പാടിടും മനവീണകൾ നീട്ടിപ്പാടിടും.
നാഥ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഈശോ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഈശോ
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. മമനാഥ സ്തുതി പാടിടും മനവീണകൾ നീട്ടിപ്പാടിടും.
പരിശുദ്ധ പരമ കാരുണ്യത്തിന്
സ്തുതി
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ മമനാഥനെ സ്തുതി പാടിടാം
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, സ്പർശിക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
ഈശോ, ഞങ്ങളെ സ്പർശിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നാഥ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും
ഈശോ, ഈശോ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
നിമിഷമിതാ തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ മമനാഥനെ സ്തുതി പാടിടും വീണകൾ മീട്ടി പാടിടാം
നാഥ നാഥനെ സ്തുതി.
സ്തുതി പാടിടാം വീണകൾ മീട്ടി പാടിടാം നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥ ഒരുമിച്ച് പാടുക. നാഥ വരണമേ, നാഥ
വരേണമേ, എന്നിൽ നിറയണമേ.
കർത്താവേ, അങ്ങയുടെ ദാസൻ അങ്ങയുടെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം അറുപത്തിമൂന്ന് മൂന്നിലൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ വലുതാണ്. കർത്താവേ, ആ കാരുണ്യം ജീവനേക്കാൾ വലുതായ കാരുണ്യം, പാപത്തെക്കാൾ വലുതായ കാരുണ്യം, ഒരു മനുഷ്യന്റെ പശ്ചാത്താപത്തെക്കാൾ വലുതായ കാരുണ്യം. ഇപ്പോഴ് നാനാജാതി മതസ്ഥരെ, വ്യത്യസ്തങ്ങളായ ജീവിത അവസ്ഥകളുള്ളവരെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്നെ നാഥനും രക്ഷകനുമായി ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടെ രോഗങ്ങളിലെ കർത്താവെ നിന്റെ കൈകൾ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ദിവ്യകാരുണ്യേശുവയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, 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 ആരാധന.
അന്ധന്റെ കണ്ണുകളിൽ ചേറ് പൂശിക്കൊണ്ട് അവന്റെ കണ്ണുകൾ തൊട്ട് പ്രാർത്ഥിച്ച നിന്റെ ദൈവത്വത്തിന്റെ കൈകൾ കർത്താവെ രോഗികളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആത്മീയ കൈകളെ കർത്താവെ ഇപ്പോൾ രോഗികളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പിതാവായ ദൈവം മഹത്വപ്പെടട്ടെ, പുത്രനായ ദൈവം മഹത്വപ്പെടട്ടെ.
തൊണ്ട വേദനയുള്ളവരെ, തൈറോയിഡ് ഉള്ളവരെ, ടോൺസൈറ്റ് ഉള്ളവരെ കർത്താവെ അവരെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശ രോഗികളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൈറോയിഡ് ബാധിച്ചവരെ, കോവിഡ് ബാധിച്ചവരെ, ശ്വാസകോശങ്ങൾ കർത്താവെ തിങ്ങിപ്പോയവരെ, ശ്വാസമെടുക്കാൻ പറ്റാത്തവരെ കർത്താവെ, വെന്റിലേറ്ററിൽ കിടക്കുന്നവരെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ അഞ്ച് ആറിലൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ, സുഖം പ്രാപിക്കാൻ നിനക്കാവശ്യമായ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച കർത്താവെ, എല്ലാവരും കർത്താവെ ആഗ്രഹത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കൃപാസനമെന്ന് ശിലോഹക്കുളം കർത്താവെ നിന്റെ ദൈവദൂതന്മാരെ കാല കലക്കുന്ന ഈ നിമിഷങ്ങൾ കർത്താവെ അനേകം മക്കളെ കർത്താവെ സൗഖ്യപ്പെടുത്തണമേ. ഉദര രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവെ, ഉദര രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവെ, ഉദര രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവെ, നെഞ്ചുവേദനക്കാരെ സുഖപ്പെടുത്തണമേ കർത്താവെ.
യേശുവേ, യേശുവേ ആരാധന. യേശുവേ, യേശുവേ,
എല്ലാ മക്കളെ കർത്താവെ നീ ഹൃദയ രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ, യേശുവേ, യേശുവേ,
ഹൃദയ രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവേ. ഹൃദയ രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
കരൾ രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ തുടരണമേ കർത്താവേ. കർത്താവെ തുടരണ കർത്താവേ. അടിപ്പിടർ പോലെ അടിപ്പിടർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി, അടിപ്പിടർ പോലെ ദൈവികമായ ശക്തി അവലേക്ക് ആവശ്യിക്കട്ടെ കർത്താവേ.
യേശുവേ, യേശുവേ, യേശുനാമത്തിൽ, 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 യേശുനാമത്തിൽ സുഖപ്പെടുത്തട്ടെ.
ആത്മാവിനെ ഏൽക്കണമേ. പ്രാർത്ഥിക്കാൻ കഴിയാത്തവരിലെ പരിശുദ്ധാത്മാവിനെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ, മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ,
മക്കളെ കൊണ്ട് വേദന അനുഭവിക്കുന്നവരെ, മക്കളെ കൊണ്ട് കണ്ണുനീർ അനുഭവിക്കുന്നവരെ സ്പർശിക്കണമേ.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ,
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിലെ സകല രോഗങ്ങളും ഈ നിമിഷം യേശുനാമത്തിലെ സൗഖ്യമാകട്ടെ.
യേശുനാമത്തിൽ സുഖപ്പെടുത്തട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ,
വരേണമേ, സൗഖ്യം തരേണമേ. നാഥാ വരേണമേ,
സ്തുതിച്ചുകൊണ്ട് നിൽക്കട്ടെ. എല്ലാവരും സ്തുതിച്ചുകൊണ്ട് നിൽക്കട്ടെ. കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്.
ആരാധന, ആരാധന,
ശരീരത്തെ കുരുക്കളുള്ളവരെ കുരുക്കള്, ശരീരത്തെ കുരുക്കുള്ളവരെ കുരുക്കള് കർത്താവ് മായ്ച്ചു കളയുന്ന സന്ദേശമുണ്ട്.
പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിച്ചുകൊണ്ട് നിൽക്കട്ടെ.
ആരാധന, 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 ആരാധന,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നെക്കിൽ അലർജി ഉള്ളവരെ, ത്വക്ക് അലർജി ഉള്ളവരെ
ആരാധന, ആരാധന,
ആരാധനയും സ്തുതിയും പുകഴ്ചയും.
സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്. പല്ല് വരാത്തവരും എപ്പോഴും മോണച്ചിയലിന് അസുഖമുള്ളവരെ സുഖപ്പെടുന്ന സന്ദേശമുണ്ട്.
യേശുവേ, യേശുവേ, ആരാധന,
സൂചിച്ചുകൊണ്ട് നിൽക്കട്ടെ. കർത്താവ് കണ്ണുകളെ കാണിച്ചു തരുന്നുണ്ട്. വലത് കണ്ണുകളെ കർത്താവ് കർത്താവ് കാണിച്ചു തരുന്നുണ്ട്.
ഹല്ലേലൂയ,
കളർ മാറ്റമുള്ള വലത് കണ്ണുകളെ കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട്. ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, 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 ആരാധന, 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 ആരാധന,
സൗഖ്യം
ഈശോ
സൗഖ്യം
ഒരുമിച്ച് പാടാം. ഈശോ
ഈശോ അണയും പാവന
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഒരുമിച്ച് പാടാം.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ
ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
സ്തുതി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നാഥ
കാരുണ്യ ഈശോയ്ക്ക്.
നാഥ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
പ്രഗ്നൻസിക്ക് കുഴപ്പമുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരെ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാത്തവർ ചില മക്കളായിരിക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ. അവർ ചിലപ്പോൾ വീട്ടിലോ ഡ്യൂട്ടി ചെയ്യുന്ന സമയമായിരിക്കാം. അമ്മമാർക്ക് സ്വന്തം വയറ്റിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് മക്കളെ ഓർത്തുകൊണ്ട്. പ്ലീഹായും അതുപോലെ തന്നെ കട്ട് പാങ്ക്രിയാസിൻ്റെ രോഗമുള്ളവർ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പക്ഷേ ഷുഗർ രോഗികൾ, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റാത്തവർ, ഭക്ഷണത്തിന് അലർജി ഉള്ളവർ, അവരെല്ലാം ഉദരത്തിൽ നാക്കിലോ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എൻ്റെ മക്കളെ, കർത്താവ് നിങ്ങളെ ഇപ്പോൾ കർത്താവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓപ്പറേഷന് വിധേയമാകുന്നവരെ കുറിച്ചാണ്. കത്രിക ഒരു സന്ദേശമായിട്ട് കാണിക്കുകയാണ്. ഓപ്പറേഷൻ വിധേയമാകാൻ പോകുന്നവരെ, അവരെവിടെയാണ് ഓപ്പറേഷൻ ആകാൻ പോകുന്നവരെ ആ സ്ഥലത്ത് കൈവച്ച് പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങൾ പറയുന്നതിനേക്കാൾ നേരത്തെ തീരും. കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ അവിടെ ഉണ്ടാവും. നിങ്ങൾ ധൈര്യമായിരിക്കാൻ കർത്താവ് പ്രത്യേകം ആവശ്യപ്പെടുന്നു. പോസ്റ്റ് ഓപ്പറേഷൻ, ഓപ്പറേഷൻ കഴിഞ്ഞവരെ, അതിൻ്റെ ഭവിഷ്യത്തുകളും ചികിത്സയിലിരിക്കുന്നവരെ, അവരെ ആ എവിടെയാണ് ഓപ്പറേറ്റ് ചെയ്തത് അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മക്കളെ ഇപ്പോഴും എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ തിരുസന്നിധിയെ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കർത്താവേ, നിൻ്റെ തിരുമുറിവാർന്ന വലത് കരം എന്തിനെല്ലാം വേണ്ടി ആരെല്ലാം എവിടെയെല്ലാം പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഒരു കുഞ്ഞിനെ പോലും കൈവിടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവിടെ യോഗ്യത നോക്കിയല്ല, നിന്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യത, നിന്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യത, നിന്റെ തിരുമരണത്തിൻ്റെ യോഗ്യതയാൽ ആശ്രയിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ കർത്താവേ, നിന്റെ അറിവോടും അനുവാദത്തോടും നിന്റെ നിയോഗത്തോടും കൂടിയാണ് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ സമയഘടികാരം നെഞ്ചിലേറ്റിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ആ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിന് അടയാളം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആ മേഖലകളെല്ലാം ആരെല്ലാം എവിടെയെല്ലാം എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം കർത്താവെ നീ അമ്മയോട് പറഞ്ഞതാണ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് കർത്താവെ നീ സക്കറിയാവിനോട് പറഞ്ഞതാണ്. കർത്താവെ, സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളെല്ലാം ദൈവത്തിൻ്റെ മനസ്സതാണ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കർത്താവെ, ആ ഒറ്റ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കടം കയറി മുടിഞ്ഞവരുണ്ട്, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്, വാടക താമസിക്കുന്നവരുണ്ട് കർത്താവെ, ഒറ്റയ്ക്ക് കൊടുത്തവരുണ്ട്, സമ്പത്തിൽ പലിശ കയറി പോകുന്നവരുണ്ട് കർത്താവെ, വരുമാനം ഇല്ലാത്തവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട് കർത്താവെ, ജോലി ഇല്ലാത്തവരുണ്ട് കർത്താവെ, പഠിക്കാൻ പോകുന്നവരുണ്ട് കർത്താവെ, വിദേശ രാജ്യങ്ങളിൽ പോകുന്നവരുണ്ട് കർത്താവെ, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് കർത്താവ്, റിസൾട്ട് വന്നതിന് ശേഷം പുതിയ വിദ്യാഭ്യാസത്തിന് ഉപരി വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നുണ്ട് കർത്താവ്, അതിനുവേണ്ടിയുള്ള യോഗ്യത പരീക്ഷ എഴുതിയവരുണ്ട് കർത്താവ്. എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കൃപ അവരിലേക്കെല്ലാം അടിപ്പിണർ പോലെ ഈ നിമിഷം ആവശ്യിക്കട്ടെ. കർത്താവിന് ശക്തി ആവശ്യിക്കട്ടെ. എല്ലാ ദുരിതങ്ങളും തടസ്സങ്ങള് യേശുനാമത്തില് മാറിപ്പോകട്ടെ.
യേശുവേ ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. ഞങ്ങളുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങളെ ദിവ്യകാരുണ്യനാഥ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന. വരേണമേ, സൗഖ്യം തരേണമേ,
നാഥാ വരേണമേ,
നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ,
നാഥ,
നാഥാ വരേണമേ,
നെഞ്ചിൽ ചേർക്കേണമേ.
നെഞ്ചിൽ ചേർക്കേണമേ.
നാഥാ വരേണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഇപ്പോഴും ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. ചെറിയ കുരുവ് തുടങ്ങിയിട്ട് പിന്നീടത് പൊട്ടി അറിഞ്ഞു വന്നപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസറാണ്. ആ രോഗികളെ കർത്താവ് ഇപ്പോഴ് സൗഖ്യപ്പെടുന്നതായിട്ട് സന്ദേശമുണ്ട്. ആ വ്യക്തികൾ ആ പരുവിൽ തൊട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ആന്തരികമായ എല്ലാ അവയവങ്ങളും ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവ്, എന്നെ നിന്റെ സാക്ഷിയാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കണം. ഞാനിതിൽ സുഖപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിന്റെ ഏറ്റവും വലിയ ദാസനും ദാസിയുമായി കർത്താവിന് വേണ്ടി പ്രേക്ഷിത വേല ചെയ്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ശിഷ്ടകാലം ഞാൻ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായിരിക്കും, ശുശ്രൂഷയായിരിക്കും. തീരുമാനമെടുക്കുക ദൈവത്തിലെ ഇപ്പം കർത്താവ് നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു. സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
ഈശോയേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ എടുക്കുന്ന പ്രതിജ്ഞകള് നിറവേറ്റുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ. വരേണമേ, സൗഖ്യം തരേണമേ, നാഥാ വരേണമേ,
നേർവഴി കാട്ടേണമേ.
നേർവഴി കാട്ടേണമേ.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സമാപന ആശീർവാദത്തിൻ്റെ സമയമായിട്ടുണ്ട്. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഇപ്പോഴും മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്വസ്ഥതയും സമാധാനവും അടയാളവും അത്ഭുതവും കിട്ടി ദൈവത്തിൻ്റെ സാക്ഷിയാകാൻ വേണ്ടി അതിശക്തമായി അവരെ സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഓൺലൈനായി ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ദിവ്യകാരുണ്യനാഥ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ എല്ലാവരെയും ഈശോയേ നീ സ്പർശിക്കണമേ.
യേശുവേ മഹത്വം, മഹത്വം കർത്താവേ, ഹല്ലേലൂയ. ആരാധന, ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. വരേണമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ മേൽ
നേർവഴി കാട്ടേണമേ,
അങ്ങയുടെ കൃപയ്ക്ക് നന്ദി പറയുന്നു, അങ്ങയുടെ കരുണയ്ക്ക് നന്ദി പറയുന്നു, വിശാലമായ നല്ല മനസ്സിന് നന്ദി പറയുന്നു.
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ,
സ്നേഹിക്കുന്നതിന്, ഞങ്ങളെ കരുതുന്നതിന്, കരങ്ങൾ വെച്ച് അനുഗ്രഹിക്കുന്നതിന്
നാഥാ വരേണമേ,
കൃപക്ക് നന്ദി പറയുന്നു. യേശുവിന്റെ നാമം മഹത്വപ്പെടട്ടെ.
നേർവഴി കാട്ടേണമേ.
ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave, Ave Maria, Ave, Ave, Ave Maria.